ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. തങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന വിവരം വരനടക്കം എല്ലാവരെയും അറിയിച്ചിരുന്നുവെന്ന് ഗുരുവായൂരിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ പെൺകുട്ടിയുടെ കാമുകൻ നാരദ എന്ന ഓൺലൈൻ ന്യൂസിനോട് പറഞ്ഞു. താൽപ്പര്യമില്ലെന്നറിഞ്ഞിട്ടും പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നിർബന്ധബുദ്ധി കാട്ടിയ ഷിജിൽ കേസിന്റെ ലക്ഷ്യം പണമായിരുന്നുവെന്നും അഭിജിത്ത് വെളിപ്പെടുത്തി. അവളെ കെട്ടാൻ വന്ന ചെറുപ്പക്കാരന്റെ ലക്ഷ്യം പണമാണെന്നാണ് എനിക്ക് തോന്നിയത്. 75 പവൻ സ്വർണം സ്ത്രീധനം കിട്ടുന്നതായിരിക്കും അയാൾ നോക്കിയത്. പൈസ മാത്രമല്ല പ്രശ്നം. വിവാഹം കഴിക്കാൻ താൽപ്പര്യമില്ലെന്ന് പറഞ്ഞ പെൺകുട്ടിയെ മാക്സിമം അപകീർത്തിപ്പെടുത്തുകയാണ് അയാളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കേക്ക് മുറിച്ചുള്ള ആഘോഷമൊക്കെ അതിന്റെ ഭാഗമാണ്, അഭിജിത്ത് പറയുന്നു. ഗുരുവായൂരിലെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വെറുതെ വിട്ടില്ല. സ്ത്രീവിരുദ്ധമായ വിശേഷണങ്ങൾ ക്യാപ്ഷനാക്കി പെൺകുട്ടിയുടെ ചിത്രം ഇപ്പോഴും ഷെയർ ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് പെൺകുട്ടിയുടെ കാമുകൻ അഭിജിത്ത് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അഭിജിത്ത് പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ 3 വർഷമായി പ്രണയത്തിലാണ്. ഇക്കാര്യം പെൺകുട്ടിയുടെ അമ്മയ്ക്ക് അറിയാവുന്നതാണ്. വീട്ടിൽ കല്യാണം ആലോചിക്കുന്ന വിവരം അവൾ എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് മുടക്കാൻ ശ്രമിച്ചിരുന്നു. എനിക്കവളെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല. കാരണം ഞാൻ മൈനറാണ്. എനിക്ക് 20 വയസ്സേയുള്ളൂ. ഈറോഡിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ ഞാൻ എന്ത് ധൈര്യത്തിലാണ് ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടക്കി അവളെ വിളിച്ചുകൊണ്ട് വരുന്നത്? പക്ഷേ അവൾ മുടക്കാനുള്ള വഴികളെല്ലാം നോക്കി. ഒരു മാസം കൊണ്ടാണ് ഇരു വീട്ടുകാരും കല്യാണം റെഡിയാക്കിയത്. വിവാഹ നിശ്ചയം പോലും നടത്തിയിട്ടില്ല. തനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് അവൾ അച്ഛനോടും അമ്മയോടും പലവട്ടം പറഞ്ഞു. കല്യാണം കഴിക്കാൻ വന്ന ഷിജിൽ കേസിനോടും ഇക്കാര്യം പറഞ്ഞു. ഷിജിലിന്റെ കോളുകൾക്കും മെസ്സേജുകൾക്കും മായ മറുപടി കൊടുത്തിരുന്നില്ല. ഞാനുമായി പ്രണയത്തിലാണെന്നും അതുകൊണ്ടാണ് മെസ്സേജുകൾക്കും കോളുകൾക്കും മറുപടി നൽകാത്തതെന്നും അവൾ പറഞ്ഞു. പഴയ കാര്യങ്ങൾ നീ മറന്നാൽ മതിയെന്നായിരുന്നു അയാളുടെ പ്രതികരണം. മുമ്പിലുള്ള എല്ലാ വഴികളും അടഞ്ഞു. കല്യാണ ദിവസം വന്നു. എനിക്ക് അവളുടെ കല്യാണത്തിന് പോകണമെന്ന് തോന്നി. പന്തലിൽ വെച്ച് ഒരു നോക്ക് കണ്ടു. കെട്ടുകഴിഞ്ഞപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നീടാണ് അത് സംഭവിച്ചത്. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനാവില്ലെന്ന് പറഞ്ഞ് അവൾ താലിയൂരി ഷിജിലിന് നൽകി. അയാളുടെ മാമൻ അവളെ പരസ്യമായി ചെരുപ്പൂരി അടിച്ചു. വീട്ടുകാർ തമ്മിൽ സംഘർഷമായി. പ്രശ്നം പോലീസ് സ്റ്റേഷനിലെത്തി. 15 ലക്ഷം നഷ്ടപരിഹാരമാണ് ചെറുപ്പക്കാരന്റെ വീട്ടുകാർ ചോദിച്ചത്. ഒത്തുതീർപ്പിൽ 8 ലക്ഷം കൊടുക്കാമെന്ന് തീരുമാനമായി. കല്യാണം മുടങ്ങിയെന്ന് വൈകുന്നേരം പെൺകുട്ടിയുടെ അച്ഛൻ എന്റെ മാതാപിതാക്കളോട് സംസാരിച്ചു. പഠനം കഴിഞ്ഞ് ഉടനെ വിവാഹം നടത്താമെന്ന തീരുമാനത്തിലാണ് ഞങ്ങളുടെ വീട്ടുകാർ. ഈ വിഷയത്തിൽ അർദ്ധസത്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്നവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അഭിജിത്ത് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടുതൽ തുടർ വാർത്തകൾ അറിയാനായി ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യൂ. നന്ദി.